ഇന്നലെ വൈകിട്ട് 7 മണിയോടെ ഉണ്ടായ ശക്തമായ മഴയിലും കാറ്റിലും പെട്ട് കീരമ്പാറ തട്ടേക്കാട് റൂട്ടിൽ ഊഞ്ഞാപ്പാറ എസ്ഡി കോൺവെന്റിനും മില്ലും പടിക്കുമിടയിൽ റോഡിലേക്ക് സ്വകാര്യ വ്യക്തിയുടെ വൻമരം കടപുഴകി വീണ് റോഡ് ഗതാഗതം തടസ്സപ്പെട്ടു. കോതമംഗലം ഫയർഫോഴ്സ് യൂണിറ്റ് എത്തി കെഎസ്ഇബി ഉദ്യോഗസ്ഥരുടെയും നാട്ടുകാരുടെയും സഹായത്തോടെ മരം വെട്ടിമാറ്റി. ഇന്നലെ വൈകിട്ട് 7 മണിയോടെ ഉണ്ടായ ശക്തമായ മഴയിലും കാറ്റിലും പെട്ട് കീരമ്പാറ തട്ടേക്കാട് റൂട്ടിൽ ഊഞ്ഞാപ്പാറ എസ്ഡി കോൺവെന്റിനും മില്ലും പടിക്കുമിടയിൽ റോഡിലേക്ക് സ്വകാര്യ വ്യക്തിയുടെ വൻമരം കടപുഴകി വീണ് റോഡ് ഗതാഗതം തടസ്സപ്പെട്ടു. മരം 11 കെവി ലൈനിലേക്ക് മറിഞ്ഞതിനാൽ നിരവധി ഇലക്ട്രിക് പോസ്റ്റുകൾ ചെരിയുകയും വീടുകൾക്ക് മുകളിലേക്ക് ഏതു നിമിഷവും വീണ് വലിയ അപകടം ഉണ്ടാവാൻ സാധ്യതയുമുള്ള നിലയിലാണ്. ഏകദേശം 2 മണിക്കൂറോളം ഈ റൂട്ടിൽ ഗതാഗതം തടസ്സപ്പെട്ടു. കോതമംഗലം ഫയർഫോഴ്സ് യൂണിറ്റ് എത്തി കെഎസ്ഇബി ഉദ്യോഗസ്ഥരുടെയും നാട്ടുകാരുടെയും സഹായത്തോടെ മരം വെട്ടിമാറ്റി ഗതാഗതം പുനഃസ്ഥാപിച്ചു. കീരമ്പാറ മുതൽ പുന്നേക്കാട് വരെയുള്ള റോഡിലേക്ക് ചാഞ്ഞ് അപകടകരമായി നിൽക്കുന്ന മരങ്ങൾ വെട്ടിമാറ്റണമെന്ന് എറണാകുളം ജില്ലാ കളക്ടറുടെ ഉത്തരവിൻ പ്രകാരം കീരമ്പാറ ഗ്രാമപഞ്ചായത്ത് കത്ത് നൽകിയിട്ടും പല ഭൂവുടമകളും പാലിക്കാതെ വന്നതിനാലാണ് പൊതുജനങ്ങൾക്കും സർക്കാരിനും നഷ്ടം വരുത്തിക്കൊണ്ട് ഇത്തരം സംഭവങ്ങൾ ഉണ്ടാകുന്നത്. ഇനിയും ഈ പുരയിടത്തിൽ നിന്നും വലിയ മരങ്ങൾ റോഡിലേക്ക് ചാഞ്ഞ് നിലം പതിക്കാവുന്ന സ്ഥിതിയിലാണുള്ളതെന്നും നോട്ടീസ് നൽകി ദിവസങ്ങൾ കഴിഞ്ഞിട്ടും യാതൊരു നടപടിയും എടുക്കാത്ത ഭൂവുടമയുടെ അനാസ്ഥ അധികൃതരെ രേഖാമൂലം അറിയിക്കുമെന്നും ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഗോപി മുട്ടത്ത് അറിയിച്ചു. News desk, KCV news.